ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ നീർദോശയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയതെന്ന് കാണാം. ഞാനിതാ ഒരു 1.5 കപ്പ് അളവിൽ നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര സ്പൂൺ അളവിൽ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്കൊരു 2 കപ്പ് അളവിൽ സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ടിതിനെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ മാവാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇത്ര കട്ടിയുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാവ് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചൂടുള്ള ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്നിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അതുപോലെ ചട്ടിയിൽ നിന്നൊന്ന് വേറിട്ട് കിട്ടുമ്പോഴത്തേന് നമ്മുടെ ദോശ റെഡി ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.